മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് അനന്യ. മുപ്പത്തിയാറ് വയസ്സുകാരിയായ അനന്യ കുട്ടിക്കാലം മുതൽ തന്നെ അഭിനയത്തിലുണ്ട്. പക്ഷേ നടിയെന്ന രീതിയിൽ അനന്യ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് നായികയായി അരങ്ങേറിയ ശേഷമാണ്. രണ്ടായിരത്തി എട്ട് മുതൽ മലയാള സിനിമയിൽ സജീവമായുള്ള അനന്യ സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും അഭിനയിച്ചു കഴിഞ്ഞു. തമിഴിലടക്കം അനന്യ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കുട്ടനാടൻ ബ്ലോഗിൽ അഭിനയിച്ച ശേഷം അനന്യ മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭ്രമത്തിലൂടെയാണ് അനന്യ മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. അനന്യയുടെ സ്വകാര്യ ജീവിതം എപ്പോഴും വലിയ ചർച്ചയായിട്ടുണ്ട്. അനന്യയുടെ വിവാഹം പോലും മലയാളികൾക്ക് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അനന്യയുടെ വിവാഹം. പ്രണയ വിവാഹമായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു അനന്യയുടെ വിവാഹം. അനന്യയുടെയും ആഞ്ജനേയന്റെയും വിവാഹ ജീവിതം പതിനൊന്നാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ വിവാഹ ജീവിതത്തെക്കുറിച്ച് അനന്യ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. പ്രണയ വിവാഹമായിരുന്നു അനന്യയുടേത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീട്ടുകാരുടെ സമ്മതമില്ലാതെ വിവാഹം കഴിച്ചു. അനന്യയുടെ വിവാഹ വാർത്തയ്ക്കൊപ്പം നിരവധി വിവാദങ്ങളും പ്രചരിച്ചിരുന്നു. വീട്ടുകാരുടെ എതിർപ്പുകളെ അവഗണിച്ച് തിരുപ്പതിയിൽ വെച്ച് അതീവ രഹസ്യമായി അനന്യയും ആഞ്ജനേയനും വിവാഹിതരായി എന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ പ്രചരിച്ചത്. കൂടാതെ അനന്യ വീട് വിട്ടിറങ്ങി പോവുകയായിരുന്നുവെന്നും പണത്തിൽ ഭ്രമിച്ചുപോയി അനന്യ എന്നിങ്ങനെയൊക്കെയുള്ള പ്രചാരണങ്ങളും അക്കാലത്ത് പ്രചരിച്ചിരുന്നു. ഈ വിവാഹ ബന്ധം അധികം പോകില്ല എന്ന് വരെ പലരും അനന്യയുടെയും ആഞ്ജനേയന്റെയും വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ വിധി എഴുതിയിരുന്നു. ആഞ്ജനേയൻ നേരത്തെ വിവാഹിതനാണെന്നും വീട്ടുകാർ ആ ബന്ധത്തെ എതിർത്തുവെന്നും വരെ വാർത്തകൾ വന്നു. എന്നാൽ നിശ്ചയം നടക്കുന്ന സമയം തന്നെ തനിക്ക് എല്ലാം അറിയാമായിരുന്നു എന്നും പക്ഷേ താനത് വീട്ടിൽ പറഞ്ഞിരുന്നില്ല എന്നും അനന്യ പറഞ്ഞതോടെ ആ വിവാദം കെട്ടടങ്ങുകയും ചെയ്തു. തന്റെ ഒൻപതാമത്തെ പ്രണയമാണ് ആഞ്ജനേയനെന്നും അനന്യ തുറന്നു പറഞ്ഞിരുന്നു. അതോടൊപ്പം താൻ വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയം തൊട്ട് കേട്ട ഒരു സംഭവമായിരുന്നു താൻ ആഞ്ജനേയനെ കണ്ടല്ല, അയാളുടെ പണം കണ്ടാണ് വിവാഹം ചെയ്തതെന്ന്. തന്റെ വീട്ടിലും അത്യാവശ്യം സൗകര്യങ്ങളോടെയാണ് വളർന്നതെന്നും അനന്യ കൂട്ടിച്ചേർക്കുന്നു. ബോഡി ഷെയ്മിംഗ് ഉൾപ്പെടെ ആഞ്ജനേയനെ കുറിച്ച് വളരെ മോശം കാര്യങ്ങളായിരുന്നു അന്ന് പ്രചരിച്ചത്. ആഞ്ജനേയന്റെ രണ്ടാം വിവാഹമാണെന്ന് അറിഞ്ഞു തന്നെയാണ് അനന്യ വിവാഹം നടത്തിയത്. ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിട്ടുള്ള കാലം അത്രയും നന്നായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് വിശ്വാസമെന്നും വിവാഹത്തെക്കുറിച്ച് വന്ന ഗോസിപ്പുകളോട് പ്രതികരിച്ച് മുൻപൊരിക്കൽ അനന്യ പറഞ്ഞിരുന്നു. ഈ പതിനൊന്ന് വർഷത്തിനിടയിൽ പലവട്ടം അനന്യയും ആഞ്ജനേയനും പിരിഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടുകൾക്ക് അനന്യ മറുപടി നൽകിയത് ഭർത്താവിനൊപ്പം സഹോദരൻ അർജുന്റെ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ടാണ്. അഭിനയത്തിന് പുറമെ നൃത്ത പരിപാടികളിലും സജീവമായിരുന്നു അനന്യ. ആയില്യ നായർ എന്നാണ് അനന്യയുടെ ശരിക്കുള്ള പേര്. മലയാളത്തിലെ ശ്രദ്ധിക്കപ്പെട്ട നിർമ്മാതാവ് ഗോപാലകൃഷ്ണൻ നായരുടെ മകളാണ് അനന്യ. പൈ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അനന്യ ബാലതാരമായി അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. നാടോടികൾ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരായ അനന്യ എന്ന പേര് പിന്നീട് തന്റെ സിനിമാ ജീവിതത്തിലേക്കും അനന്യ സ്വീകരിക്കുകയായിരുന്നു. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയധികം സെലക്റ്റീവാണിപ്പോൾ അനന്യ. വിവാഹശേഷവും അഭിനയം തുടരുന്ന നടി വർഷത്തിൽ ഒരു സിനിമ എന്ന കണക്കിലാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.